നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഈ വേൾഡ് കപ്പിൽ ആദ്യമായിട്ടൊരു ടീം 200 കടന്നു. ഓസ്ട്രേലിയ വേണ്ടി വന്നു അതിന്. 17-ാമത്തെ മത്സരത്തിലാണ്, ഈ വേൾഡ് കപ്പിലെ 17-ാമത്തെ കളിയിലാണ് ആദ്യമായിട്ട് 200 റൺസ് കടക്കുന്നത് എന്ന കാര്യം ഓർക്കുക. തകർപ്പൻ പ്രകടനം തന്നെ ഓസ്ട്രേലിയ നടത്തി. ഇംഗ്ലണ്ടിനെ വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് തന്നെ പറയണം. 201 റൺസാണ് നിശ്ചിത 20 ഓവറുകളിൽ ഓസ്ട്രേലിയ എടുത്ത്. മറുപടി ബാറ്റിംഗിൽ 20 ഓവറുകളിൽ 6 വിക്കറ്റിന് 165 റൺസിലേക്ക് എത്താനേ ഇംഗ്ലണ്ടിന് കഴിഞ്ഞുള്ളൂ. തട്ടുപൊളിപ്പൻ തുടക്കമാണ് ഓസ്ട്രേലിയക്ക് ലഭിച്ചത്. ട്രാവിസ് ഹെഡും ഡേവിഡ് വാർണറും ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കി. ആദ്യ വിക്കറ്റ് വീഴുന്നത് അഞ്ചാമത്തെ ഓവറിലാണ്. പക്ഷെ അപ്പോഴേക്കും അവരുടെ സ്കോർ ബോർഡിൽ 70 റൺസ് എത്തിക്കഴിഞ്ഞിരുന്നു. ഡേവിഡ് വാർണർ 16 പന്തുകൾ, 2 ഫോറ്, 4 സിക്സർ, 39 റൺസാണ് അദ്ദേഹം അടിച്ചത്. തൊട്ടു പിന്നാലെ ട്രാവിസ് ഹെഡും മടങ്ങി. 18 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സറും അടക്കം അദ്ദേഹം 34 റൺസാണ് എടുത്തിരുന്നത്. പിന്നെ Marsh 35, Maxwell 28, Stoinis 30, 17 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ 30 റൺസ് വന്നത്. ടിം ഡേവിഡ് 11, മാത്യു വേഡ് 10 പന്തിൽ നിന്നും 17. ഇതാണ് ഓസീസ് ബാറ്റർമാരുടെ സംഭാവന. തീർച്ചയായിട്ടും തുടക്കത്തിൽ കിട്ടിയ ആ മൊമെന്റമാണ് അവരെ 200 കടക്കാൻ സഹായിച്ചത്. ഡേവിഡ് വാർണർക്കും അതുപോലെ ട്രാവിസ് ഹെഡിനും കൈയടിക്കണം. ഏതായാലും മറുഭാഗത്ത് ഇംഗ്ലണ്ടിന്റെ മറുപടി ബാറ്റിംഗ് നോക്കുക. ഫിൽ സാൾട്ടും ജോസ് ബട്ട്ലറും ചേർന്നുകൊണ്ടായിരുന്നു ഓപ്പണിംഗ് കൂട്ടുകെട്ട്. 7 ഓവറുകളിൽ 73. മോശമല്ലാത്ത തുടക്കം അവർക്കും ലഭിച്ചതാണ്. ആദ്യം ഫിൽ സാൾട്ടും പിന്നീട് ജോസ് ബട്ട്ലറും തൊട്ടു പിന്നാലെ തന്നെ വിൽ ജാക്സും മടങ്ങിയതോടുകൂടി ഇംഗ്ലണ്ടിന്റെ ചേസിംഗ് അവതാളത്തിലാവുകയായിരുന്നു. ഫിൽ Salt 23 പന്തിൽ നിന്ന് 37 റൺസ് എടുത്തപ്പോ 28 പന്തിൽ നിന്ന് 42 റൺസാണ് ജോസ് ബട്ട്ലറുടെ വക. ജാക്സ് ആവട്ടെ 10 പന്തിൽ നിന്ന് 10 റൺസ് മാത്രമേ എടുത്തുള്ളൂ. ജോണി ബെയർസ്റ്റോ 13 പന്തിൽ നിന്ന് 7, Moeen Ali 15 പന്തിൽ നിന്ന് 25 റൺസ് അടിച്ചപ്പോൾ ഹാരി ബ്രൂക്ക് 16 പന്തിൽ നിന്ന് 20 റൺസ് എടുത്തു. ലിയാം ലിവിങ്സ്റ്റൺ 12 പന്തുകൾ നേരിട്ട് 15 റൺസ്. ഓസ്ട്രേലിയ തകർപ്പൻ ജയം സ്വന്തമാക്കുമ്പോൾ ആദം സാംബയുടെ ബൗളിംഗ് 4 ഓവറിൽ 28 റൺസിന് അദ്ദേഹം 2 വിക്കറ്റ് എടുത്തു. കമിൻസ് 4 ഓവറിൽ 23 റൺസിന് 2 വിക്കറ്റ് എടുത്തു. ഹേസൽവുഡ് 4 ഓവറിൽ 28 റൺസിന് 1 വിക്കറ്റ് എടുത്തു. ചുരുക്കത്തിലെ മികച്ച രൂപത്തിലുള്ള ബൗളിംഗ് പ്രകടനം കൂടി ഓസീസിന്റെ ഭാഗത്ത് വന്നപ്പോ ഇംഗ്ലണ്ടിന് 36 റൺസിന് തോൽക്കാനായിരുന്നു വിധി. ഒരു തകർപ്പൻ പ്രകടനം ഓസീസിൽ നിന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.